Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയുടെ നവ്യയുടെ സംസാരം കേട്ട് പോകുന്ന സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കൃഷിനെ മുമ്പിൽ നിർത്തിയിട്ട് എന്നെ കോമാളിയാക്കിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. തുടർന്ന് നവ്യ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, നയനെ ഇപ്പോൾ ഒരു കാര്യം നടന്നു, ഞാൻ സിങ് ചെയ്തപ്പോൾ നീയും സിങ് ചെയ്തു. ഇത് കേൾക്കുമ്പോൾ നയന ചിരിക്കുന്നുണ്ട്. ഞാൻ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് ഇവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലായില്ല ചേച്ചി, പക്ഷേ ചേച്ചി സിഗ്നൽ തന്നതുകൊണ്ട് ഞാനും യു എസ് പോകുന്ന കാര്യത്തെക്കുറിച്ച് അങ്ങ് തള്ളി വിട്ടതാണ്. ആദർശേട്ടൻ പോയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പോയി, ഇനിയിപ്പോൾ എന്താ നടക്കുക എന്നുള്ള കാര്യം നോക്കാം. ആദർശ് ഉള്ളിൽ പോയിട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാം നവ്യ കാരണമാണ്. നല്ലപോലെ നിന്ന നയനയും അവള് ഓരോന്ന് പറഞ്ഞ് എരിപിരി കയറ്റാണ്. ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഒരിക്കലും ഇത് വെറുതെ വിടാൻ വേണ്ടി പറ്റില്ല, വിടാൻ വേണ്ടി പറ്റില്ല എന്ന് പറയണേ. എന്നെ എരിപിരി കയറ്റുന്നതിന് അവളും കൂട്ടു നിന്നല്ലേ നയനയെ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും പ്രതിബിംബം വരികയാണേ. അവളെ നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഓ വന്നോ, എന്താ കാണാത്തെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചതേ ഉള്ളൂ. എന്താ നിന്റെ പ്രശ്നം, നീ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് പ്രതിബിംബം ആദർശിൻ്റെ അടുത്ത് ചോദിക്കുകയാണേ. എന്തായാലും ഇന്ന് നയന ഇങ്ങോട്ട് വരട്ടെ, അവളെ യു എസിലേക്ക് ഇന്ന് തന്നെ ഞാൻ കെട്ടുകെട്ടിക്കുമെന്ന് പറയുമ്പോൾ പ്രതിബിംബം ചിരിക്കുകയാണ് കേട്ടോ. എന്തിനാ നയന എങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം നിനക്കറിയോ? നിന്റെ മനസ്സിലെ സ്നേഹം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. വെറുതെ മുട്ടാളുമാരി ഓരോന്ന് ചെയ്തു കൂട്ടരുത്. ഉറങ്ങുന്നവരെ ഉണർത്താൻ വേണ്ടി പറ്റും, പക്ഷേ ഉറക്കം നടിക്കുന്നവരെ ഒരിക്കലും ഉണർത്താൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെയാണ് നിന്റെ കാര്യം. ആയിരം മജ്നു ലൈലമാര് വന്നു കഴിഞ്ഞാലും നിന്നെ ഇളക്കാൻ വേണ്ടി പറ്റില്ല. നിന്നെ പോലുള്ള ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ മനസാക്ഷിയായിട്ട് ഇരിക്കുന്നത് തന്നെ വലിയ കഷ്ടം തന്നെയാണ്. എനിക്ക് നാണക്കേടാണെന്നൊക്കെ പറയുമ്പോൾ വേണ്ട, പറയുന്നത് കുറച്ച് കൂടുന്നുണ്ട്. എന്തായാലും ഞാൻ പോവാൻ പോവാണ്. നയനയെ സമാധാനപ്പെടുത്തിയിട്ട് അവളടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നോക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ അതൊന്നും പറ്റില്ല എന്ന് പറയണേ. പറ്റില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതം തകരുന്നതിൽ എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മളെ ഉള്ളിലുള്ള ഹൃദയം നമ്മളോട് ദേഷ്യമുള്ള ആൾക്കാരെ സ്നേഹിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പുറകെ നടക്കുന്ന ആൾക്കാരുടെ തിരിഞ്ഞു നോക്കാത്ത രീതിയിലാക്കി ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. അവരുടെ സ്നേഹം എന്താണെന്ന് മനസ്സിലാവൂല, അവരെ നീ സ്നേഹിക്കൂല. എന്നാ നിന്നെ വിട്ട് അവൾ ഒരിക്കലും പോവാനും പാടില്ല. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ എന്താ നിന്റെ അടിമയോ? അവൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഭ്രാന്തങ്ങളി നീ നടക്കുന്ന നടത്തുന്നുണ്ട്. ആ ഭ്രാന്തങ്ങളി എന്ന് അവസാനിപ്പിക്കുന്നോ അന്നാണ് നിനക്ക് അവളുടെ സ്നേഹം മനസ്സിലാവൂ. എന്നെങ്കിലും നീ ആ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന സമയത്ത് അവൾ നിന്റെ അടുത്ത് പോലും ഉണ്ടാവില്ല. അന്ന് പൊട്ടിക്കരഞ്ഞാൽ പോലും ഒന്നും നടക്കില്ല. സ്നേഹം എന്താണ്, ഇഷ്ടം എന്താണ് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിന്റെ ഈഗോ മാറ്റി വെക്കണം, അപ്പോഴേ മനസ്സിലാകുള്ളൂ. ചെല്ല് ചെല്ല് നയനയെ എത്രയും പെട്ടെന്ന് യു എസിൽ പറഞ്ഞു വിടാനുള്ള പണി നോക്ക്, അപ്പോഴേ നിനക്ക് സത്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ. നിന്നെ പോലത്തെ ഒരാൾക്കാരെ കാണാൻ വരുന്നത് തന്നെ എനിക്ക് അപമാനമായിട്ടാണ് തോന്നുന്നത്. പോടാ എന്ന് പറഞ്ഞിട്ട് പ്രതിബിംബം പോവാണ്. പ്രതിബിംബം പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് മനസ്സിലാവുന്നുണ്ട് സത്യം തന്നെയാണ്, നയന എനിക്കും എൻ്റെ സ്നേഹത്തിനും വേണ്ടിയിട്ട് വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അവൾ ഇത്രയും ചെയ്തത്. വീണ്ടും ഞാൻ അവളോട് ദേഷ്യപ്പെടുന്നതിൽ ഒരർത്ഥവുമില്ല. തുടർന്ന് ആദർശിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ.
കൊറിയർ കൊണ്ടിട്ടാണ് ആൾ വരുന്നത്. അദ്ദേഹം പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പുറത്തോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ കൊറിയർ മേടിക്കുകയാണ്. കൊറിയർ മേടിച്ചിട്ട് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് അവിടെ നയനയും നവ്യയും കാണുന്നില്ല കേട്ടോ. രണ്ടുപേരും ഉറങ്ങാൻ പോയി എന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മുടെ പണി ആരംഭിക്കുക എന്ന് പറഞ്ഞിട്ട് നേരെ കിച്ചണിലേക്കാണ് ചെല്ലുന്നത്. കൊറിയറിൽ വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, മൈലാഞ്ചിയുടെ ഇലകളാണ് കേട്ടോ. അത് നേരെ കിച്ചണിൽ കൊണ്ടുപോയിട്ട് കൊമ്പെല്ലാം മാറ്റിയിട്ട് ഇല മാത്രം എടുക്കുകയാണ്. അങ്ങനെ ആ ഇല എങ്ങനെയാണ് മെഹന്തിയാക്കുക എന്നുള്ള കാര്യം നോക്കി വീഡിയോ ഒക്കെ കണ്ടിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുകയാണ്. അരയ്ക്കുന്ന സൗണ്ട് കേട്ടിട്ട് ലൈറ്റ് ഓൺ ആക്കിയിട്ട് ജലജ വരുന്നുണ്ട്. ഈ സമയത്ത് ആരാണ് കിച്ചണിൽ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് അപ്പോഴേക്കും ആദർശ് ആ മെഹന്തിയൊക്കെ എടുത്ത് താഴെ വെക്കുകയാണ്. എന്നിട്ട് ആദർശം താഴെ ഒളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജലജ വന്ന് നോക്കുന്ന സമയത്ത് മിക്സി സൗണ്ട് കേട്ടല്ലോ, പക്ഷെ ഇവിടെ ആരും കാണുന്നില്ല. ഓ ശരി പോവാന്നുള്ള രീതിയിൽ അവിടുന്ന് പോവാണ് കേട്ടോ. അതേസമയം തലപൊക്കി നോക്കുമ്പോഴേക്കും എന്തായാലും എന്നെ കണ്ടില്ലല്ലോ മഹാഭാഗ്യം എന്ന് പറഞ്ഞിട്ട് എണീറ്റ് നിന്നിട്ട് ആ അതുള്ളതൊക്കെ ഒരു പാത്രത്തിലേക്ക് ആക്കുകയാണ് കേട്ടോ മെഹന്തി. അങ്ങനെ അത് മണത്ത് നോക്കിയിട്ട് നല്ല സൂപ്പർ മണം. ഈ മൈലാഞ്ചിയുടെ മണം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ആകെ ചുറ്റി കറങ്ങി വീഴും. പിന്നെ നിന്നെക്കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും പുറത്ത് നീ പോകുന്നില്ല എന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മൈലാഞ്ചി അരച്ചതും അരച്ചത് മാത്രമല്ല നിനക്കത് കയ്യിലിട്ട് തരാൻ വേണ്ടി പോകുന്നതും. അങ്ങനെ ആദർശ് പാട്ടും പാടിയൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്താണ് ജലജ വരുന്നത് കാണുന്നത്. വേഗം മെഹന്തി അരച്ചു വെച്ചിരിക്കുന്നത് തൊട്ട് പുറകിലേക്ക് പിടിക്കുകയാണ്. അല്ല ആദർശ്, എന്തു പറ്റി നീ ഭയങ്കര സന്തോഷമായിട്ട് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് വന്നത്? എന്തോ കയ്യിൽ മറച്ചു വെച്ചതുപോലെ ഉണ്ടല്ലോ, എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല അപ്പച്ചി, ചുമ്മാതാ. അതേസമയം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വന്ന് വന്ന് ഇവന്റെ പോക്ക് തീരെ ശരിയല്ലല്ലോ, രാത്രിയിൽ കയ്യിലെന്തോ മറച്ചു വെച്ചിട്ട് ഡാൻസൊക്കെ പാടി കളിച്ച് പാട്ടൊക്കെ പാടി വരുവാണല്ലോ, ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് പറയണേ. പക്ഷേ അല്ലല്ല, എന്തോ നിന്റെ കയ്യിലുണ്ടെന്ന് ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് വീണ്ടും. എന്താ അതെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ അപ്പച്ചി എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അത് മറച്ച് അവിടുന്ന് കയറി പോവാണ് കേട്ടോ. ആദർശ് പോയി കഴിഞ്ഞതിന് ശേഷം നയനയും ആദർശും സന്തോഷമായിട്ടിരിക്കുന്ന പോലെയാണല്ലോ തോന്നുന്നത്. അങ്ങനെ ഇരിക്കാൻ വേണ്ടി പാടില്ലല്ലോ, നോക്കാം വിഷയം എങ്ങനെയാ അറിയാണ്ട് പോകുന്നത്. അങ്ങനെ ആദർശ് റൂമിൽ പോയി നോക്കുമ്പോൾ അവിടെ നയന ഇല്ല കേട്ടോ. നയനെ നയനെന്ന് വിളിച്ചിട്ട് കാണാഞ്ഞിട്ട് പുറത്ത് പോയി നോക്കുമ്പോൾ നയന അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ നയന ഈ സമയത്ത് ഞാൻ റൂമിൽ കുറെ അന്വേഷിച്ചു, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ, ഞാനില്ലാന്നുണ്ടെങ്കിൽ ശല്യമില്ലാതെ നിങ്ങൾ ഉറങ്ങി കാണുന്ന ഞാൻ വിചാരിച്ചത്. ഈ സമയത്ത് എന്നെ തേടി വന്നിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ഒരു കാരണമുണ്ടല്ലോ. എന്താ കോഫി എന്തെങ്കിലും വേണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ നയന നീ ഇങ്ങനെ പറയുന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നിന്നെ ഞാൻ തേടി വരുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാർ ഇതുവരെ അങ്ങനെ ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്. എന്താ എനിക്കങ്ങനെ ചോദിക്കാനുള്ള അവകാശമില്ലേ? നിനക്കില്ലാത്ത അവകാശമോ? നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ. അല്ല അത് ചേട്ടാ, എന്താ കൈൻ്റെ പുറകിൽ പിടിച്ചിരിക്കുന്നത്? വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ പറയാം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് നിന്റെ അടുത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുണ്ട്. ആ ചോദിക്കുക പറയുമ്പോൾ നീ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നീ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനം എടുത്തോ? ആഹാ, എന്നേക്കാൾ കൂടുതൽ ഞാൻ ഇവിടുന്ന് പോകണമെന്ന് സാർ ആഗ്രഹിക്കുന്ന പോലെ ഉണ്ടല്ലോ. പേടിക്കണ്ട, ഞാൻ പൊക്കോളാം. എനിക്കറിയാം ഞാനിവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരും എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്താ വിചാരിക്കുന്നത്, ഇവളെല്ലാം തെറ്റായ രീതിയിലാണല്ലോ മനസ്സിലാക്കിയത്. ഇവള് പോകരുതെന്ന് ഞാൻ നൂറുവട്ടം പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്ന് പറയുമ്പോഴേക്കും നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പോകരുത് എന്നുള്ള കാര്യം പറ, വാ തുറന്നിട്ട്. എല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആരാണ് കഷ്ടപ്പെടാൻ വേണ്ടി പറഞ്ഞതെന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ശരി, ഞാൻ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് വരുമ്പോ എന്നുള്ള കാര്യം പറയുമ്പോൾ, ഇത് വലിയ അത്ഭുതമായി പോയല്ലോ, ലോകാത്ഭുതങ്ങളിൽ എട്ടാമത്തെയാണോ ഇത്? നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, നിങ്ങൾ നല്ലപോലെ ഇരിക്കുന്നില്ലേ? എന്താ കളിയാക്കാണോ? ഞാനൊന്നും പറഞ്ഞില്ലെങ്കിലും നീ ദേഷ്യപ്പെടും. ഞാൻ എന്തെങ്കിലും ഇഷ്ടത്തോടു കൂടി ചെയ്താലും നീ അതിനെ സംശയിക്കും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശരി കുഴപ്പമില്ല, എന്താ കൊണ്ടുവന്നെന്നുള്ള കാര്യം പറ. എന്നിട്ട് മൈലാഞ്ചി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ടെങ്കിലും ആദർശ് കൊണ്ടുവന്നതല്ലേ, ആ സമയത്ത് കുറച്ച് വെയിറ്റ് ഇടുന്നുണ്ട്. എനിക്ക് മൈലാഞ്ചി അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അന്ന് നിന്റെ അമ്മ വന്ന സമയത്ത് കയ്യിലിട്ടായിരുന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്നിട്ട് ഇപ്പോ നീ ഇഷ്ടമല്ല എന്നുള്ള കാര്യം പറയുന്നു. അന്ന് നീ ഭയങ്കര സന്തോഷത്തോടു കൂടി വെക്കുന്ന കണ്ടതുകൊണ്ടാണ് ഞാൻ ഇന്ന് മേടിച്ചിട്ട് വന്നത്. അന്ന് അമ്മ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ട് ഞാൻ മൈലാഞ്ചി കയ്യിലിട്ടു, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങളുടെ താര പറഞ്ഞ് എനിക്ക് മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം. എന്താ നയന നീ ഇങ്ങനെ പറയുന്നത്? നിനക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് ഞാൻ മേടിച്ച് മൈലാഞ്ചി മിക്സിയിൽ അരച്ച് ആരും അറിയാതെ കൊണ്ടുവന്നു. ഈ വീടിന് വേണ്ടിയും വീട്ടുകാർക്ക് വേണ്ടിയിട്ടും നീ ഓരോരോ കാര്യങ്ങൾ നോക്കി നോക്കി ചെയ്യുന്നുണ്ട്. ആ നിനക്ക് ഞാനിത് കൊണ്ടുവന്നത് ചെറിയൊരു ഗിഫ്റ്റായിട്ട് വെച്ചൂടെ എന്ന് ചോദിക്കുകയാണേ. നല്ല സ്മെല്ല് എന്നുള്ള കാര്യം പറയുകയാണേ. എന്തായാലും എനിക്ക് വേണ്ടി നീ കയ്യിലിടുന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മൈലാഞ്ചി ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ വെക്കാനുള്ള മൂഡില്ല, ഒരു കാര്യം ചെയ്യാം ആദർശേട്ടന് വെച്ച് തരാമെന്ന് പറയുമ്പോൾ എനിക്കൊന്ന് ചോദിക്കണേ, എന്താ പെണ്ണുങ്ങൾക്ക് മാത്രമേ മൈലാഞ്ചി ഇടാൻ വേണ്ടി പറ്റൂ എന്നുള്ള വല്ല നിയമമുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഞാൻ പുറത്തൊക്കെ പോകുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് വേണ്ട. ഞാനെന്താ നിങ്ങളടുത്ത് തമാശ പറഞ്ഞാന്നാണോ വിചാരിച്ചത്? ഇത് കളിക്ക് വെക്കുന്ന സാധനമല്ല, മൈലാഞ്ചി എന്ന് പറയുന്നത് നല്ല സാധനമാണ്. കയ്യിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണുപ്പൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കും കൈ നീട്ടെന്ന് പറഞ്ഞിട്ട് ആദർശിനെ നിർബന്ധിച്ച് കയ്യിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആദർശ് ആദർശിന്റെ കയ്യിൽ തന്നെ മെഹന്തി ഇടുകയാണ്. ഇട്ട് കഴിഞ്ഞതിന് ശേഷം മാഡത്തിന് സന്തോഷമായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്. അതേസമയം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ എനിക്ക് വേണ്ടിയിട്ട് എങ്ങോട്ടും പോവാതെ ഇവിടെ തന്നെ നിൽക്ക് നയന പ്ലീസ് എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ആ നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ്റെ മുഖം കണ്ടിട്ട് നിങ്ങൾ എന്തോ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, പക്ഷെ എന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഏയ് ഒന്നുമില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് നയന മനസ്സിൽ ചിന്തിക്കുന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ നോക്കി നോക്കി ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ വായിന്ന് നയനെ നീ പോരുത് എന്നുള്ളൊരു വാക്ക് കേട്ടാൽ മാത്രം മതി എനിക്ക്. സമയമായി നമുക്ക് പോയി കിടന്നാലോന്ന് ചോദിക്കുമ്പോൾ ആ കിടക്ക എന്ന് പറഞ്ഞിട്ട് മൈലാഞ്ചിയുടെ ആ പാത്രം എടുത്തിട്ട് നയന പോവാണ് കേട്ടോ. നയന പോയി കഴിഞ്ഞ ശേഷം, എടാ ആദർശേ നീ എന്താടാ ഇത്രയും ഉഴപ്പുന്നത് നീ പ്രപ്പോസ് ചെയ്യാനൊന്നല്ലല്ലോ പോകുന്നത്, പുറത്തോട്ട് പോകരുത് എന്നാണ് പറയേണ്ടത്, എന്തിനാടാ നീ ഇങ്ങനെ ടെൻഷനാവുന്നൊക്കെ ആദർശ് ഇങ്ങനെ സ്വയം ചോദിക്കുകയാണ്. അങ്ങനെ ആദർശ് വരാത്ത കണ്ടപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ വരാതെ, ആരടുത്ത് അവിടെ സംസാരിക്കുന്ന തനി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല വരിക എന്ന് പറഞ്ഞിട്ട് വരുന്ന സമയത്ത് കാലങ്ങ് സ്ലിപ്പായിട്ട് നയനയുടെ മേലേക്ക് അങ്ങ് വീഴാണ്. നയനയുടെ വയറിന്റെ മേലെയാണ് കേട്ടോ കൈ പറ്റുന്നത്. സാരിയുമ്പിലും വയറുമ്പിലും ഒക്കെ മൈലാഞ്ചി ആവുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം രണ്ടുപേരും കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് കൈയൊക്കെ മാറ്റിയിട്ട് നയന ചിരിച്ചും കൊണ്ട് അവിടുന്ന് പോവാണ്. ആ രംഗം കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.